എല്ലാവർക്കും നമസ്കാരം. രാമായണത്തിൽ ധാരാളം പക്ഷി മൃഗാദികൾ കഥാപാത്രങ്ങളായി എത്തുന്നുണ്ട്. അതിൽ പ്രധാനപ്പെട്ട രണ്ട് കഥാപാത്രങ്ങളാണ് ജടായുവും സമ്പാതിയും. സൂര്യദേവന്റെ തേരാളിയായ അരുണന്റെ മക്കളാണ് ജടായുവും സമ്പാതിയും എന്നാണ് കഥ. സീതാ അന്വേഷണത്തിന് ഏറ്റവും ആദ്യം സഹായിക്കുന്നത് ജടായുവും സമ്പാതിയുമാണ്. ജടായുവാണ് സീതയെ രാവണൻ എങ്ങോട്ട് തട്ടിക്കൊണ്ടുപോയി എന്ന് ദിശ കാണിച്ചു കൊടുക്കുന്നത്. സമ്പാതി ലങ്കയിൽ സീത എവിടെയാണ് ഇരിക്കുന്നതെന്ന് പറഞ്ഞു കൊടുക്കുന്നത് സമ്പാതിയാണ്. അങ്ങനെ സീതാ അന്വേഷണത്തിന് വളരെ പ്രധാനപ്പെട്ട പങ്കാണ് ഈ ജടായുവും സമ്പാതിയും വഹിക്കുന്നത്. ഇന്ന് അവരെ രണ്ടുപേരെയും കുറിച്ചാണ് സംസാരിക്കുന്നത്.
നമസ്കാരം. സജിദേവി പറഞ്ഞത് പൂർണ്ണമായിട്ടും ശരിയാണ്. രാമായണം എന്നത് മനുഷ്യരുടെ മാത്രം കഥയല്ല. അത് പ്രകൃതി, അതുമായിട്ട് ബന്ധപ്പെട്ട പ്രകൃതിയിലെ സകലതും അതിൽ പങ്കാളികളാകുന്നുണ്ട്. പക്ഷികളുണ്ട്, മൃഗങ്ങളുണ്ട്, വൃക്ഷങ്ങളുണ്ട്. സീതയെ കാണാതെ പോകുമ്പോൾ ശ്രീരാമൻ മരങ്ങളോടൊക്കെ അന്വേഷിക്കുന്നുണ്ട്, എവിടെയാണ് സീത പോയത്.
അതെ.
24 വൃത്തത്തിൽ പറയും, മമതരുണി സീതയെ പുനരെവിടെ പോയി നീ, അരികിൽ മമ വാവ സകല ഗുണപൂർണേ എന്നെല്ലാം
അധ്യാത്മരാമായണത്തിൽ എഴുത്തച്ഛനും വളരെ ഹൃദയഭേദകമായി അത് എഴുതിയിട്ടുണ്ട്.
വിലപിക്കുന്നുണ്ട്.
നമുക്ക് അത്രയും സങ്കടകരമായി തോന്നും അത് വായിക്കുമ്പോൾ.
അതെ, ആ വിലാപമൊക്കെ മരങ്ങളോടും വിലപിക്കുന്നുണ്ട് അദ്ദേഹം.
അതെ.
അപ്പോൾ ഇതെല്ലാം തിര്യക്കുകൾ, പക്ഷികൾ, വൃക്ഷങ്ങൾ, കടൽ ഒക്കെ ഇതിനകത്ത്, കടല്, പർവ്വതമൊക്കെ. അങ്ങനെ ഭാരതീയ പാരമ്പര്യം എന്ന് പറയുന്നത് പ്രകൃതിയിലെ സകലതിനെയും പേഴ്സോണിഫൈ ചെയ്യുന്നതാണ്. അതിനെല്ലാത്തിനും ഒരു മനുഷ്യരുടെ സ്വഭാവങ്ങൾ നൽകുക, മനുഷ്യരെ പോലെ വികാര വിചാരങ്ങളുണ്ട് എന്ന് സങ്കല്പിക്കുക, അവർക്കെല്ലാം ഏതെങ്കിലും ഒരു കഥാഗതിയിൽ ഒരു സ്ഥലത്ത് വളരെ വലിയ സ്ഥാനം നൽകുക, അവർക്കെല്ലാം ദേവതാ സ്വരൂപങ്ങൾ നൽകുക, ഇതെല്ലാം ഭാരതത്തിൻ്റെ പാരമ്പര്യമാണ്.
അതെ, വൃക്ഷാരാധനയും നാഗാരാധനയും ഇതൊക്കെ അതിന്റെ ഭാഗമായിട്ടാണല്ലോ.
അതെ, അത് മാത്രമല്ല, നമ്മളുടെ ഈ സിന്ധു നദീതട സംസ്കാരം മുതൽ ഇങ്ങോട്ട് വരുന്ന സംസ്കാരങ്ങളിൽ ഇത് കാണാം. ഇത് ഇവിടെ മാത്രമല്ല കേട്ടോ, ഇതിപ്പോൾ നമ്മൾ ഭാരതത്തിൻ്റെ എന്ന് ഞാൻ പറഞ്ഞതുകൊണ്ട് ഇത് ഭാരതത്തിൻ്റെ മാത്രമൊരു കുത്തകയാണെന്നല്ല പറയുന്നത്. പുരാതന സംസ്കാരങ്ങളുണ്ടായ സ്ഥലത്തെല്ലാം മനുഷ്യൻ അവൻ്റെ ജീവിതം പ്രാഥമികമായിട്ട് ആരംഭിച്ചതും കൊണ്ടു നടന്നതും പ്രകൃതിയുമായി അനുരഞ്ജനത്തിലായിട്ടാണ്. അപ്പോൾ അതിന് പക്ഷികൾ വേണം, മൃഗങ്ങൾ വേണം. അവർക്ക് പലപ്പോഴും അവർക്ക് ഇവരെന്താണ് ചെയ്യുന്നതെന്ന് മനസ്സിലാവാതെ പോയ ഭൂതകാലമുണ്ട്. അപ്പോൾ അതിൽ നിന്നെല്ലാമാണ് ഈ കഥാപാത്രങ്ങൾ വരുന്നത്. രാമായണത്തിൽ വേറൊരു പ്രത്യേകത കൂടിയുണ്ട്. രാമായണത്തിൽ നിരവധി ഇരട്ടകളുണ്ട്.
രാമലക്ഷ്മണന്മാർ, ഭരതശത്രുഘ്നന്മാർ, ബാലിസുഗ്രീവന്മാർ, രാവണ വിഭീഷണന്മാർ.
ഉം. ഉം.
അതുപോലെയാണ് നമ്മളിപ്പോൾ ഇവിടെ സൂചിപ്പിച്ച ജടായുവും സമ്പാതിയും.
ജടായുവും സമ്പാതിയും. ഉം.
ജടായുവിനെ ജടായുസ് എന്നും വിളിക്കാറുണ്ട്.
ഉം. ഉം.
രണ്ടുപേരും പക്ഷികളാണ്. നേരത്തെ ഇവിടെ പറഞ്ഞതുപോലെ അരുണന്റെ മക്കളാണ്.
മക്കൾ.
കശ്യപ പ്രജാപതിയുടെ ഭാര്യമാരായിട്ട് കദ്രുവെന്നും വിനിതയെന്നും രണ്ടുപേര്. കദ്രുവിൻ്റെ സന്തതികൾ നാഗങ്ങളും വിനിതയുടെ സന്തതികൾ രണ്ടുപേര് അരുണനും ഗരുഡനും എന്ന് രണ്ടുപേരും ഉണ്ടാവുന്നു.
ഉം.
അവരിൽ നിന്നാണ് പിന്നെ ഈ ജടായുവും സമ്പാതിയും ജനിക്കുന്നത്.
സമ്പാതിയും.
അപ്പോൾ രണ്ടുപേരും അസാധാരണ വലിപ്പമുള്ള രണ്ട് പക്ഷികളാണ്.
ഉം.
പഞ്ചവടിയിൽ പ്രവേശിക്കുന്ന ശ്രീരാമനും സീതയും ആദ്യം ഈ പക്ഷിയെ കാണുമ്പോൾ ഒരു മരത്തെ ആകെ തന്നെ മറച്ചുകൊണ്ട് രാക്ഷസാകാരമുള്ളൊരു പക്ഷിയിരിക്കുന്നു. ഇത് രാക്ഷസനായി ആയിരിക്കാമെന്ന് വിചാരിച്ചു പേടിച്ചിട്ടാണ് ആദ്യം ഇവർ രണ്ടുപേരും ഇതിനെ കാണുന്നത്.
ഉം.
സീതയുടെ ഭയം കണ്ടിട്ട് രാമൻ ആയുധം പോലും എടുക്കുന്നുണ്ട് ഈ ഇതിനെ. അപ്പോഴത്തേക്കാണ് അത് പറയുന്നത്, അല്ലല്ല, ഞാൻ നിങ്ങളുടെ അച്ഛൻ്റെ ഒരു സുഹൃത്താണ് എന്ന്.
അതെ. ഉം.
അപ്പോൾ ദശരഥൻ്റെ സുഹൃത്തായിരുന്നു.
ഉം.
അപ്പോൾ ഞാൻ അച്ഛൻ്റെ സുഹൃത്താണ് എന്ന് പറയുമ്പോൾ രാമന് അച്ഛൻ എന്ന് പറയുന്നത് ദൈവതുല്യമായതുകൊണ്ട് രാമൻ ഇദ്ദേഹത്തോടും അത്ര തന്നെ വലിയ ആരാധനയോടുകൂടി സ്നേഹത്തോടുകൂടി പെരുമാറുന്നുണ്ട്. അങ്ങനെ രാക്ഷസാകാരം കൊണ്ടിരിക്കുന്ന ജടായുവിനെ കണ്ടിട്ട് ഭയന്നിട്ട് ഞാൻ ദശരഥൻ്റെ സുഹൃത്താണെന്ന് പറയുന്നതോടുകൂടി സൗഹൃദം സ്ഥാപിക്കുകയും, അപ്പൊ ജടായു ഇവരോട് പറയുന്നുണ്ട്, ഇത് രാക്ഷസന്മാരും അങ്ങനെയുള്ള അവരുടെ മായാലീലകളും ഒക്കെ നിറഞ്ഞിട്ടുള്ള ഒരു വനമാണിത്, വളരെ സൂക്ഷിക്കണം എന്ന് പറഞ്ഞിട്ട് ജടായു അങ്ങോട്ട് ചോദിക്കുന്നുണ്ട്, ഞാൻ സീതയുടെ സംരക്ഷകനായിക്കോട്ടെ എന്ന് ചോദിക്കുന്നുണ്ട്.
ഉം. ഉം. ഉം.
ശ്രീരാമൻ സമ്മതിക്കുന്നു, സംരക്ഷകനായി ഇരുന്നോളൂ എന്ന് പറയുന്നു. സംരക്ഷകനായി ഇരുന്നോളൂ എന്ന് പറഞ്ഞതിന് ശേഷം ഇവർ പർണശാലയൊക്കെ കെട്ടുന്നുണ്ട് അവിടെ.
ഉം.
ഈ പർണശാലയൊക്കെ കെട്ടിക്കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ജടായുവിനെ കാണുന്നില്ല. വാൽമീകി അവിടെ ജടായുവിനെ കുറിച്ചൊന്നും പറയുന്നില്ല.
ഉം.
പിന്നീടാണ് സീതാപഹരണം നടക്കുന്നത്.
ഉം.
അപ്പോൾ പിന്നീട് നമ്മൾ ജടായുവിനെ കാണുന്നത് സീതാപഹരണ സന്ദർഭത്തിലാണ്.
ഉം.
സീതയെ അപഹരിച്ച് രാവണൻ പോകുമ്പോൾ സീത ഉറക്ക നിലവിളിക്കുമ്പോൾ സീത കാണുന്നു ജടായുവിനെ. ജടായു ഉറങ്ങിയിരിക്കുകയാണ്.
ഉം. ഉം.
അപ്പൊ ജടായുവിനെ വിളിച്ചിട്ട്, അല്ലയോ ജടായുസേ, നീ കാണുന്നില്ലേ എന്നെ ഇതാ രാവണൻ തട്ടിക്കൊണ്ടു പോകുന്നു നീ എന്ന് പറഞ്ഞ് ഉറക്കെ നിലവിളിക്കുമ്പോഴാണ് പെട്ടെന്ന് ഉണർന്ന് നോക്കുമ്പോൾ തട്ടിക്കൊണ്ടു പോകുന്നതായിട്ട് കാണുന്നു.
ഉം. ഉം.
പിന്നെ നടക്കുന്നത് രാവണനും ജടായുവും തമ്മിലുള്ള അതിഭീകരമായ യുദ്ധമാണ്.
യുദ്ധമാണ്. ഉം. ഉം.
രാവണന്റെ ശരീരമാകെ കൊക്കുകൊണ്ടും നഖങ്ങൾ കൊണ്ടും കീറി മുറിക്കുന്നുണ്ട് ജടായു.
ഉം. ഉം.
രാവണന്റെ രഥം തകർക്കുന്നുണ്ട്. രാവണന്റെ അമ്പ് അസ്ത്രങ്ങളെ നിർവീര്യമാക്കുന്നുണ്ട്. ഇങ്ങനെ ഭീകരമായിട്ട് രാവണനെ ബുദ്ധിമുട്ടിക്കുന്നുണ്ട്.
ഉം.
അപ്പോൾ രഥം മറിഞ്ഞു പോയിട്ട് അയാൾ സീതയുമായിട്ട് താഴെ എത്തുന്നുണ്ട്, നിലത്തേക്കെത്തി.
ഉം. ഉം.
അപ്പോഴും യുദ്ധം തുടരുകയാണ്.
ഉം.
അപ്പോഴാണ് അയാളുടെ ചന്ദ്രഹാസം എന്ന് പറയുന്ന വാളെടുത്തിട്ട് ജടായുവിൻ്റെ ചിറകുകൾ അരിഞ്ഞു കളയുന്നത്.
ചിറക് മുറിക്കുന്നത്. ഉം.
ചിറകുകൾ അരിഞ്ഞു കളഞ്ഞിട്ട് നിസ്സഹായനായി പോയിട്ട് ജടായു പറയുന്നുണ്ട്, നിനക്ക് അതിഭീകരമായിട്ടുള്ള ആപത്ത് വരാൻ പോകുന്നു. നീ പുരുഷനാണെങ്കിൽ നീ ചെയ്യേണ്ടത് രാമനോട് നേർക്ക് നേരെ പൊരുതുകയാണ്. നീ ശരിയായ പോരാളിയാണെങ്കിൽ അതാണ് ചെയ്യേണ്ടത്. നീ ഇപ്പോൾ കാണിക്കുന്ന വലിയ ഭീരുത്വമാണ്. നിന്റെ ബന്ധുക്കളായിട്ടുള്ള ഖരദൂഷണ ത്രിശിരാക്കൾ എന്ന് പറയുന്ന മൂന്ന് അസുരന്മാര് രാമന് നേരെ ആക്രമണവുമായിട്ട് വന്നതുകൊണ്ടാണ് അവരെ വധിച്ചത്, അല്ലാതെ അത് കാരണമില്ലാതെ അല്ല.
ഉം.
നീ ഇങ്ങനെ ചെയ്യരുത് എന്ന് പറഞ്ഞിട്ട് രാവണൻ അതൊന്നും കേൾക്കാതെയാണ് കൊണ്ടുപോകുന്നത്.
ഉം.
സീത പോയി കഴിഞ്ഞിട്ട് സീതാന്വേഷണത്തിനിറങ്ങുന്ന രാമലക്ഷ്മണന്മാർ വരുമ്പോൾ ഈ ചോര ഒലിപ്പിച്ച് കിടക്കുന്ന ജടായുവിനെ കണ്ടിട്ട് അവർക്ക് പെട്ടെന്ന് ശത്രുവാണെന്ന് തോന്നുന്നുണ്ട്.
ഉം.
എന്നിട്ട് അയാൾ അതിനെ വധിക്കാൻ അവർ വീണ്ടും ശ്രമിക്കുമ്പോഴാണ് അത് പറയുന്നത്, അയ്യോ ഞാൻ ജടായുവാണ്, രാവണൻ സീതയെ ദക്ഷിണ ദിക്കിലേക്ക് കൊണ്ടുപോയി എന്ന് പറയുന്നത്.
ഉം. ഉം.
അങ്ങനെ ജടായു രാമന്റെ സന്നിധിയിൽ വെച്ച് ജടായു നിര്യാതനാവുകയാണ്. എഴുത്തച്ഛൻ്റെ രാമായണത്തിൽ ജടായു മോക്ഷം പ്രാപിക്കുകയും
ഉം. ജടായുവിന് വേണ്ട ഉദകക്രിയകളൊക്കെ ചെയ്യുന്നുണ്ട്, അങ്ങനെ പറയുന്നുണ്ട് അതിനകത്ത്.
ചെയ്യുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ജടായുവിൻ്റെ ഉദകക്രിയകളൊക്കെ ചെയ്തിട്ടാണ് രാമലക്ഷ്മണന്മാർ പോകുന്നത്. അവിടെ വെച്ച് നമ്മൾ ജടായുവിൻ്റെ കാര്യം അവസാനിക്കുന്നു.
ഉം. പക്ഷെ എത്ര വലിയ ഒരു ഭാഗമാണല്ലേ ജടായു ചെയ്തത്.
അതെ അതെ, അത് ഈ നമ്മുടെ രവിവർമ്മ, ചിത്രകാരനായിട്ടുള്ള രവിവർമ്മ ഈ ജടായുവും രാവണനും തമ്മിലുള്ള യുദ്ധം വരച്ചിട്ടുണ്ട്.
ഉം.
വളരെ പ്രസിദ്ധമായ ചിത്രമാണ്.
അതെ. ഉം.
അപ്പോൾ ഒരുപാട് പേർക്ക് ഈ ജടായു ഒരു പ്രചോദനമായിട്ടുണ്ട്. അത് സൗഹൃദത്തിൻ്റെയും നമ്മളുടെ സത്യസന്ധതയുടെയും ലോയൽറ്റിയുടെയും ഒക്കെ ഒരു പ്രതീകമായിട്ട് സ്വന്തം ജീവൻ കളഞ്ഞും തനിക്ക് പ്രിയപ്പെട്ട ഒരാളെ രക്ഷിക്കാൻ ശ്രമിക്കുന്ന ആ ഒരു മാനസികാവസ്ഥയെ നമ്മൾ ആലോചിക്കുമ്പോൾ നമുക്ക് ജടായു എന്നത് നമുക്ക് അത്തരത്തിൽ ഒരു വലിയ സ്വഭാവ സവിശേഷതയുടെ മാതൃകയായിട്ട് കൂടി നിലകൊള്ളുന്നുണ്ട്, ഒരു പക്ഷിയായിട്ട് കൂടി.
അതെ. ഉം. ഉം. അതെ.
രാമായണത്തിലെ പക്ഷികളൊക്കെ മനുഷ്യരെ പോലെ സംസാരിക്കുകയും ഇടപെടുകയൊക്കെ ചെയ്യുന്നവരാണ്.
ഉം. ഉം.
രാമായണത്തിലെ കുരങ്ങുകൾ അങ്ങനെ സംസാരിക്കുന്നവരാണല്ലോ.
അതെ. ഉം.
അപ്പോൾ അതൊരു പ്രത്യേക ജനുസാണ് അതൊക്കെ. നമ്മളതിനെ അതിൻ്റെ ആ അർത്ഥത്തിൽ തന്നെ കാണണം. ഇത് കഴിഞ്ഞ് സീതാന്വേഷണത്തിനായിട്ട് വാനരന്മാരെ നാല് ഭാഗത്തേക്ക് അയക്കുന്നതിൽ ദക്ഷിണ ദിക്കിലേക്ക് പോയത് അംഗദന്റെ നേതൃത്വത്തിൽ ജാമ്പവാനും ഹനുമാനുമൊക്കെ ഉൾക്കൊള്ളുന്ന ഒരു സംഘമാണ് പോയത്.
ഉം. ഉം.
അവർ ദക്ഷിണ ദിക്കിൽ പോയിട്ട് അവർക്ക് സീതയെ കണ്ടെത്താൻ കഴിയാതെ അവർ നൈരാശ്യം ബാധിച്ചിട്ട് അവർ പ്രായോപവേശം ചെയ്യാൻ തീരുമാനിച്ചു.
ഉം.
പ്രായോപവേശം എന്ന് പറഞ്ഞാൽ ഭക്ഷണമില്ലാതെ മരിക്കുക, സ്വയം ഭക്ഷണം ഉപേക്ഷിക്കുക.
ഉം. ഉം.
ദർഭപ്പുല്ലൊക്കെ വിരിച്ചിട്ട് എല്ലാവരും പ്രായോപവേശത്തിന് കിടക്കുമ്പോഴാണ് ഒരു ഗുഹയിൽ നിന്ന്
കാരണം ശ്രീരാമൻ ഏൽപ്പിച്ച ദൗത്യം പൂർത്തിയാക്കാൻ സാധിക്കുന്നില്ലല്ലോ എന്നുള്ള നിരാശ.
പൂർത്തിയാക്കാൻ പറ്റുന്നില്ല. മാത്രമല്ല, അതിനകത്ത് വേറൊരു കാര്യം നമ്മളിനി പിന്നീട് ഒരിക്കലും അത് പറയേണ്ടി വരും.
ഉം.
ഈ അംഗദനും സുഗ്രീവനും തമ്മിൽ നല്ല അകൽച്ചയുണ്ടായിരുന്നു.
ഉം.
ബാലിയുടെ പുത്രനാണല്ലോ അംഗദൻ. അപ്പോൾ അമ്മയെ സുഗ്രീവൻ സ്വന്തമാക്കി. അത് കഴിഞ്ഞിട്ട് അവർ തമ്മിൽ നിലനിൽക്കുന്ന ഒരു വലിയ അകൽച്ച കൂടിയുണ്ട്. അപ്പോൾ അതുകൊണ്ട് അംഗദന് തിരിച്ചു ചെന്നാൽ അംഗദനെ ഇയാൾ കൊന്നുകളയും എന്ന് ഭയക്കുന്നുണ്ട്. അതുകൊണ്ട് കൂടിയാണ് പ്രായോപവേശം തീരുമാനിക്കുന്നത്. തിരിച്ചു ചെന്നാലും മരണമാണ് ഉറപ്പാണ്.
ഉം. ഉം.
അപ്പോൾ അതുകൊണ്ട് അവിടെ വെച്ച് പ്രായോപവേശം ചെയ്യാമെന്ന് തീരുമാനിക്കുമ്പോൾ അവർ നോക്കുമ്പോൾ ഒരു ഗുഹയിൽ നിന്ന് ഭീമാകാരനായിട്ടുള്ള കഴുക വർഗത്തിൽപ്പെടുന്ന ഒരു പക്ഷി ഇറങ്ങി വരുന്നു.
ഉം. പറക്കാൻ കഴിയാത്ത പക്ഷി.
അതെ,
കാരണം സമ്പാദിക്കും ചിറകുകളില്ലല്ലോ.
ഇല്ല,
സൂര്യന്റെ ചൂടിൽ നിന്നും ജടായുവിനെ രക്ഷിക്കാൻ വേണ്ടി പ്രൊട്ടക്ട് ചെയ്തതാണ്. അങ്ങനെയാണ് ചിറക് കരിഞ്ഞു പോയത്.
അതെ. അപ്പോൾ ആ സമ്പാതി ഇറങ്ങി വന്നിട്ട് ഇപ്പോൾ ഇവർ നോക്കുമ്പോൾ ഒരു പക്ഷി ഇറങ്ങി വരുന്നു, മാംസഭോജിയാണ്.
ഉം. ഉം.
അപ്പോൾ പ്രായോപവേശം ചെയ്ത് മരിക്കും, അല്ലെങ്കിൽ പക്ഷി കൊത്തി തിന്നും, എന്തായാലും മരണം ഉറപ്പാണ്.
അതെ. ഉം. മരണം എന്തായാലും ഉറപ്പ്. ഉം.
അപ്പോൾ ഇവർ തമ്മിൽ തമ്മിൽ പറയുന്നു, ഇങ്ങനതാ ഈ പക്ഷി വരുന്നുണ്ട്, പക്ഷേ പക്ഷികളിൽ എത്ര നല്ലവരുണ്ട്.
ഉം.
നമ്മുടെ ജടായു എന്ന് പറയുന്ന പക്ഷി ശ്രീരാമന് വേണ്ടിയിട്ട് യുദ്ധം ചെയ്ത് മരിച്ചു.
ഉം.
അപ്പോൾ ആ പക്ഷിയെ നമ്മൾ ഓർക്കണം, അങ്ങനെ നല്ല പക്ഷികളും ഉണ്ടെന്ന് പറയുമ്പോൾ സമ്പാതി കാതോർക്കുമ്പോൾ ഈ കേൾക്കുന്നത് അനുജന്റെ വാർത്തയാണ് കേൾക്കുന്നത്.
അതെ, തന്റെ സഹോദരന്റെ പേരാണ്. ഉം.
അപ്പോൾ അദ്ദേഹം വന്നിട്ട് ഇവരോട് ചോദിക്കുന്നു, നിങ്ങൾ എന്തിനാണ് ഈ ജടായുവിൻ്റെ കാര്യം പറഞ്ഞത് എന്ന് ചോദിക്കുമ്പോൾ അവർ പറയുന്നു, ജടായു എന്ന് പറയുന്ന പക്ഷിക്ക് ഇങ്ങനെ സംഭവിച്ചു.
ഉം.
അപ്പോൾ അയാൾ കണ്ണീരൊക്കെ വാർക്കുന്നുണ്ട് ധാരാളം സമ്പാതി.
ഉം. അതെ.
എന്നിട്ടാണ് സൗഹൃദപൂർവ്വം ഇവർക്ക് ലങ്കയിലേക്ക് അവിടെ നിന്നുകൊണ്ട് നോക്കിയിട്ട് സീതാദേവി ഇരിക്കുന്ന സ്ഥലം, അതെ, അശോകവനത്തിൽ ശിംശപ വൃക്ഷത്തിന്റെ ചുവട്ടിലിരിക്കുന്ന സീതാദേവിയെ അവിടെ ഉണ്ട് എന്ന് സമ്പാതിയാണ് പറഞ്ഞു കൊടുക്കുന്നത്.
അശോകമരത്തിന്റെ ചുവട്ടിൽ ഇത് ഇന്ന സ്ഥലത്താണ്. ഉം. ഉം. ഉം.
മാത്രമല്ല, ശ്രീരാമന് വേണ്ടി അങ്ങനെ ചെയ്യുന്നതിൽ വലിയ ചാരിതാർത്ഥ്യം പ്രകടിപ്പിക്കുകയും ചെയ്യുന്നുണ്ട് സമ്പാതി.
സമ്പാതി.
മാത്രമല്ല, ഇതിനിടയിലാണ് ഇവർ തമ്മിൽ ഈ സമ്പാതിയുടെ പൂർവ്വവൃത്താന്തം, ഈ ജടായുവിനെ രക്ഷിക്കാൻ വേണ്ടി മുകളിലേക്ക് കയറി പറന്നിട്ട് ആ സൂര്യൻ്റെ അടുത്ത് ആരെത്തും ആദ്യം എന്നുള്ളതായിരുന്നു മത്സരം.
ഉം. മത്സരമായിരുന്നു അവർ പറഞ്ഞത്.
അപ്പോൾ ചൂട് കൂടിക്കൂടി വരുന്നതനുസരിച്ച് അനുജനെ രക്ഷിക്കുകയും സ്വന്തം ചിറക് കരിയുകയും ചെയ്ത കാര്യം പറയുകയും ഈ വാനരന്മാർ അതുവരെയുള്ള മുഴുവൻ സീതയുടെ ഈ രാമന്റെ വനവാസം, അങ്ങനെ സുഗ്രീവനെ കാണൽ, അങ്ങനെയുള്ള കഥ മുഴുവൻ സമ്പാതിയോട് പറയുകയും ചെയ്യുകയാണ്.
ചിറക് കരിഞ്ഞു പോയതാണ്. ഉം. ഉം.
അപ്പോൾ സമ്പാതി പറയുന്നു, ഞാനിങ്ങനെ എവിടെ പെട്ടുപോയി, അപ്പോൾ എന്നോട് ഒരു മഹർഷി പറഞ്ഞിട്ടുണ്ട്, എപ്പോഴെങ്കിലും ശ്രീരാമന് വേണ്ടിയിട്ട് സീതയെ അന്വേഷിച്ച് കുറച്ചാളുകൾ ഇവിടെ വരും, അപ്പോൾ അവർക്ക് ഞാനിങ്ങനെ സഹായം ചെയ്താൽ എനിക്ക് ചിറക് മുളയ്ക്കും എന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്.
ഉം.
അപ്പോൾ ഇത് കഴിഞ്ഞ് ഇവർക്ക് ഈ വിവരങ്ങളെല്ലാം കൊടുത്തു കഴിയുമ്പോൾ സമ്പാതിക്ക് ചിറക് മുളച്ചിട്ട് സമ്പാതി പറന്ന് അകലുകയാണ് ചെയ്യുന്നത്.
ഉം. ഉം.
ഈ രണ്ട് സഹോദരന്മാർ രാമായണത്തിലെ പല പല സഹോദര ദ്വന്ദ്ങ്ങളുള്ളതിൽ ഒരു വളരെ പ്രധാനപ്പെട്ട ദ്വന്ദ്വമാണ് ഇവർ രണ്ടുപേരും. രണ്ട് തരത്തിൽ രണ്ടുപേരും പൊതുവായ നന്മയ്ക്ക് വേണ്ടി നിലകൊള്ളുകയും ധർമ്മത്തിന് വേണ്ടി നിലകൊള്ളുകയും ഏറ്റവും ഉചിതമായ രീതിയിൽ അവർക്ക് വിധിച്ചിട്ടുള്ള കർമ്മം ചെയ്യുകയും ചെയ്തിട്ടുള്ള രണ്ടു പേരാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ രാമായണം ഉള്ളിടത്തോളം കാലം അവർ എല്ലാ കാലവും കീർത്തിക്കപ്പെടുന്ന രണ്ട് പേരായി തീർന്നു. അങ്ങനെയുള്ളൊരു സഹോദര ദ്വന്ദ്വത്തെയാണ് നമ്മളിപ്പോൾ ഇവിടെ കണ്ടത്. രാമായണത്തിൻ്റെ കാഴ്ചകൾ, രാമായണത്തിനകത്തേക്ക് കയറി രാമായണത്തിൻ്റെ കാഴ്ചകൾ കാണുമ്പോൾ നമ്മളിൽ ജീവിതത്തെ വിമലീകരിക്കുന്ന അനേകം അനേകം സന്ദർഭങ്ങളും അനേകം അനേകം കഥാപാത്രങ്ങളും ഉണ്ടായി വരും. നമ്മളതിനെ സ്വാംശീകരിക്കുക എന്നതാണ് നമ്മളുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാന കർത്തവ്യം.
തീർച്ചയായിട്ടും അണ്ണാൻ കുഞ്ഞു പോലും തന്നാലാവുന്നതൊക്കെ രാമന് വേണ്ടി ചെയ്തതാണ് രാമായണ കഥയിൽ. ചെറുതും വലുതുമായ ധാരാളം കഥാപാത്രങ്ങൾ അവനവൻ്റെ വ്യക്തിത്വത്തിലൂടെയും അവനവൻ്റെ കർത്തവ്യത്തിലൂടെയും വേറിട്ട് നിൽക്കുന്നതാണ് നമുക്ക് രാമായണത്തിൽ കാണാൻ സാധിക്കുന്നത്. മറ്റൊരു കഥാപാത്രവുമായി വീണ്ടും അടുത്ത അധ്യായത്തിൽ കാണാം. നമസ്കാരം.
നമസ്കാരം.